നമസ്കാരം, ഞാൻ ഗോപാലകൃഷ്ണൻ. spiritual guide നിങ്ങളെ അതിവിശേഷപ്പെട്ട ഒരു എപ്പിസോഡിലേക്ക് സ്വാഗതം ചെയ്യുന്നു. യുനെസ്കോ അംഗീകരിച്ച Kalpathy പൈതൃക ഗ്രാമത്തിൽ നിന്നും ഈ ഒരു യാത്ര പോകുന്നത് ഒട്ടേറെ പ്രത്യേകതകൾ, സവിശേഷതകളൊക്കെയുള്ള വട്ടമല ശ്രീ മുരുക ക്ഷേത്രത്തിലേക്കാണ്. കൽപ്പാത്തിക്കും ഒലവക്കോട് പുതിയ പാലത്തിനുമിടയ്ക്ക് കുന്നുംപുറം എന്ന സ്ഥലത്ത് ഈ മഹത്തായ മുരുകക്ഷേത്രം Kalpathy പുഴയുടെ നടുവിൽ വട്ടത്തിലുള്ള പാറക്കെട്ടുകളുടെ മുകളിൽ ചുറ്റും വെള്ളത്താൽ ചുറ്റപ്പെട്ട് സ്ഥിതി ചെയ്യുന്നു. ആയതിനാൽ ഈ ഒരു ക്ഷേത്രം ശ്രീ വട്ടമല മുരുകക്ഷേത്രം എന്ന പേരിൽ അറിയപ്പെടുന്നു. മുരുകഭക്തനായ സിദ്ധൻ ഗുരു ഗോവിന്ദാനന്ദ സ്വാമികൾ ശിഷ്യരോടൊത്ത് വട്ടമലയിൽ ആശ്രമം ആരംഭിക്കുകയും പിന്നീട് ഉൾവിളി എന്നോണം അവിടെ ഒരു മുരുക വിഗ്രഹം സ്ഥാപിക്കുകയുമായിരുന്നു. വെള്ളപ്പൊക്കവും പേമാരിയുമെല്ലാം വെല്ലുവിളികളായി മാറിയെങ്കിലും മുരുകന്റെ സ്ഥാനം ഇതുതന്നെ എന്ന് അദ്ദേഹം ഉറപ്പിച്ചു. വെല്ലുവിളികളെയും പരീക്ഷണങ്ങളെയും മറികടന്ന് സ്വാമിജിയുടെ മുരുകഭക്തി അറിഞ്ഞ ക്രൈസ്തവ പാരമ്പര്യമുള്ള ഒലവക്കോട്ടെ കോമൺവെൽത്ത് ടൈൽ ഫാക്ടറി അധികൃതരും അന്നുകാലത്ത് ഇന്ത്യൻ റെയിൽവേക്ക് മരങ്ങൾ വിതരണം ചെയ്തിരുന്ന ഒലവക്കോട് സ്വദേശി ഉണ്ണിക്കമ്മു സാഹിബും മുരുകഭക്തരായ സ്വാമിക്കും പരിവാരങ്ങൾക്കുമൊപ്പം കൈകോർത്ത് സഹായിച്ചപ്പോൾ അതൊരു പ്രതിഷ്ഠ മാത്രമല്ലാതെ മുരുകക്ഷേത്രം എന്നുള്ള നിർമ്മിതിയിലേക്ക് എത്തിച്ചേരുകയാണ് ഉണ്ടായത്. ഇത് ഒരു കൂട്ടായ്മയുടെയും മതസൗഹാർദ്ദത്തിൻ്റെയും മറ്റൊരു ചരിത്ര സത്യമായി മാറുകയും ചെയ്തു എന്നത് ഏറെ ശ്രദ്ധേയവുമാണ്. ആദ്യം ആശ്രമം, പിന്നീട് പ്രതിഷ്ഠ, ശേഷം സ്വാമിജിയും ശിഷ്യരും ചേർന്ന് ചുണ്ണാമ്പ്, ശർക്കര, മണൽ തുടങ്ങിയ പ്രത്യേക കൂട്ട് ഉപയോഗിച്ചുകൊണ്ടായിരുന്നു ക്ഷേത്രത്തിൻ്റെ ആദ്യകാല നിർമ്മാണം. തനിമ നഷ്ടപ്പെടാതെ ഒട്ടേറെ പുതുമകളോടെ പിന്നീട് പുതുക്കി പണിതതാണ് നാം ഇന്ന് കാണാനിരിക്കുന്ന ക്ഷേത്രരൂപം. ക്ഷേത്ര കാരണഭൂതനായ ഗോവിന്ദാനന്ദ സ്വാമികൾ ശില്പിയും ശിഷ്യനുമായ ഒരു ഭക്തനോട് താൻ തൊഴുതു നിൽക്കുന്ന ഒരു കൽപ്രതിമ ഉണ്ടാക്കിത്തരണമെന്നും ആ ശിഷ്യരോടായി ആ പ്രതിമ എപ്പോഴും ക്ഷേത്രത്തിലേക്ക് നോക്കിയിരിക്കുന്നത് പോലെ, അതായത് മുരുകനെ നോക്കിയിരിക്കുന്നത് പോലെ സ്ഥാപിക്കണമെന്നും പറഞ്ഞു. അതുപ്രകാരം തന്നെ ഇതൊരു കൊച്ചു ക്ഷേത്രത്തിനുള്ളിലെ വിഗ്രഹമെന്നോണം സ്ഥാപിച്ചിട്ടുള്ളതും Palani യിൽ മുരുകനെ സ്ഥാപിച്ച ഭോഗരുടെ സമാനമായ ചരിത്രം ഇവിടെയും ആവർത്തിച്ചിട്ടുള്ളത് നമ്മെ ഓർമ്മിപ്പിക്കുന്നു.
അതിനപ്പുറം തനിക്ക് എന്നും മുരുകനെ കണ്ടുകൊണ്ടിരിക്കണം എന്നുള്ള അദ്ദേഹത്തിൻ്റെ മുരുകഭക്തി നമ്മളെ അതിശയപ്പെടുത്തുന്നു. അങ്ങനെ ചരിത്ര വസ്തുതകൾ പങ്കുവെക്കുന്നതിനിടെ മഹത്തായ ക്ഷേത്ര സമുച്ചയത്തോട് നാം അടുത്തെത്തിക്കഴിഞ്ഞു. ദേ അങ്ങ് അകലെ സാക്ഷാൽ ശ്രീ വട്ടമല മുരുകക്ഷേത്രം നമുക്ക് ദൃശ്യമായി തുടങ്ങിയിട്ടുണ്ട്. മുരുക വേലവ കാത്തുകൊള്ളണേ. നമസ്കാരം. Kalpathy അഗ്രഹാരം ഒക്കെ നമുക്കറിയുള്ളൂ. Kalpathy അഗ്രഹാരവുമായിട്ട് അല്പം അകലത്തിൽ സ്ഥിതി ചെയ്യുന്ന അതീവ വിശിഷ്ടമായിട്ടുള്ളൊരു ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രമാണ് എൻ്റെ പശ്ചാത്തലത്തിൽ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത്രയധികം പ്രത്യേകതകൾ ഇതിനുണ്ടെന്ന് ഞാൻ ഇവിടെ എത്തിയതിന് ശേഷമാണ് തികച്ചു അറിഞ്ഞത്. മാത്രമല്ല, ഞാൻ നിന്ന് സംസാരിക്കുന്ന ഈ ഒരു പാലം ഈ ഒരു അമ്പലത്തിൻ്റെ തലവര തന്നെ മാറ്റിയിട്ടുണ്ട്. അതിന് പിന്നിൽ പ്രവർത്തിച്ച എല്ലാവരോടും പ്രത്യേകം ഒരു നന്ദി. അതേപോലെ തന്നെ നിങ്ങളുടെ ആ ഒരു കൂട്ടായ്മയ്ക്ക് ഇനിയും ഒട്ടേറെ കരുതലുകളും അതുപോലെ സപ്പോർട്ടും ആവാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയും ചെയ്യുകയാണ്. ഈ ഒരു മുരുകക്ഷേത്രത്തിൻ്റെ നിർമ്മാണം മുതൽ അത് സ്ഥിതി ചെയ്യുന്ന ജിയോഗ്രഫിക്കൽ ഏരിയ വരെ വളരെയധികം പ്രത്യേകത ഉള്ളതാണ്. മാത്രമല്ല, ഇവിടെ നട്ടുവളർത്തിയിട്ടുള്ള ആൽമരങ്ങൾക്കുമുണ്ട് പ്രത്യേകം നമ്മളോട് പറയാനുള്ള ചില കഥകളൊക്കെ. ഞാനുള്ളപ്പോൾ ഭയമെന്തിന് എന്ന് പറയുന്ന ഭഗവാൻ നമ്മളോട് പറയുന്ന ശരിയായ കാര്യങ്ങൾ ഇവിടെ വളരെ അടുക്കം ചിട്ടയോട് പോകുന്ന, വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് പോകുന്ന അമ്പലത്തിലെ സേവനം ചെയ്യുന്ന ആളുകൾ, നമ്പൂതിരി ഉൾപ്പെടെ നമ്മുടെ പ്രിയപ്പെട്ട എല്ലാ ഓൾ ഇൻ ഓളായിട്ടുള്ള വേണുവേട്ടൻ ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടെ ആത്മസാക്ഷാത്കാരം എന്നുള്ള നിലയ്ക്ക് അമ്പലത്തെ കൊണ്ടു നടക്കുന്നത് തന്നെ വളരെ വലിയ വിശിഷ്ടമായ ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ എന്തായാലും മറ്റ് വിശേഷങ്ങൾ നമുക്ക് നേരിട്ട് കണ്ടും കേട്ടും മനസ്സിലാക്കാനുണ്ട്. തീർച്ചയായിട്ടും നമുക്ക് അത്തരം കാര്യങ്ങളിലേക്ക് പോകാം. ഇത് Kalpathy പുഴയാണ്. ഈ Kalpathy പുഴയ്ക്ക് കുറുകെയുള്ള പാലമാണ് ഈ അമ്പലത്തിൻ്റെ ഇപ്പോഴത്തുള്ള പുരോഗതിക്ക് കാരണം എന്ന് പറയുണ്ടായി. മറ്റൊരു പ്രത്യേകത, ഈ അമ്പലത്തെ ചുറ്റിക്കൊണ്ടും കിടക്കുന്നത് Kalpathy പുഴ തന്നെയാണ്. അപ്പോൾ രണ്ട് വശത്തുകൂടിയും ഒഴുകുന്ന Kalpathy പുഴയ്ക്ക് നടുക്കിൽ ഒരു ഐലൻഡ് പോലെ ഒരു ദ്വീപിന് നിൽക്കുന്ന അമ്പലം എന്നുള്ള ഒരു പ്രത്യേകത കൂടിയുണ്ട് ഈ മുരുകക്ഷേത്രത്തിന്. വട്ടമല ശ്രീ മുരുകക്ഷേത്രം എന്നാണ് പ്രസിദ്ധി ആർജിച്ചിട്ടുള്ളത്. അപ്പോൾ ഒട്ടേറെ വിദൂരത്തു നിന്നുള്ള ആളുകൾ, സഞ്ചാരികൾ, ഭക്തരൊക്കെ ഇങ്ങോട്ട് എത്തുന്നു. ഇവിടുത്തെ കാര്യങ്ങൾ കുറച്ചുകൂടി വൈഭവത്തിലേക്ക് പോകുന്നു. കാരണം മുരുകൻ വേവ് ആരംഭിച്ചിട്ടുള്ളൊരു യുഗത്തിൻ്റെ ഭാഗമാണ് നമ്മളൊക്കെ ഇന്ന്. ആ muruga yugam ഇത്തരം ആളുകളിലേക്ക് ഒരുപക്ഷെ എന്നെ കൂടി എത്തിച്ചത് ആ ഒരു മഹാചൈതന്യം തന്നെയാണ് എന്ന് എനിക്ക് മനസ്സിലായി. കാര്യം ആ ഒരു ഓളമാണ് നമ്മളിലേക്ക് എത്തിപ്പെടുന്ന ഈ മുരുകൻ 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 എന്നുള്ള ഈ ഒരു മഹത്തായ ശബ്ദം.
അത് നമ്മളുടെ സുരക്ഷാ കവചമാണെന്ന് വിശ്വസിക്കുക. ഈ യുഗത്തിൽ നമുക്ക് അർഹിക്കുന്ന ഏറ്റവും മഹാഭാഗ്യമായിട്ടും അത് കരുതുകയും ചെയ്യാം. 170-ലധികം വർഷം പാരമ്പര്യമുണ്ട്. പുതിയതായി ഉടലെടുത്തൊരു അമ്പലമൊന്നുമല്ല, 170-ലധികം വർഷം പഴക്കമുള്ള അമ്പലമാണ്. ഇപ്പോഴത്തെ നിർമ്മാണ വൈദഗ്ധ്യം തികച്ചും തെളിഞ്ഞു കാണാൻ പറ്റുന്ന ഒരു കൺസ്ട്രക്ഷൻ മെത്തേഡ്, നല്ല വാസ്തു, അതുപോലെ തന്നെ തികഞ്ഞ എഞ്ചിനീയറിംഗ് വർക്ക് ഇതിനകത്ത് സമന്വയിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളത് വളരെ അത്ഭുതം തരുന്നൊരു വസ്തുതയാണ്. മോഡേൺ സൗകര്യങ്ങളോടുകൂടി തന്നെയാണ് ഇതിൻ്റെ കൺസ്ട്രക്ഷൻ പുനഃസ്ഥാപിച്ചിട്ടുള്ളത് എന്നുള്ളതാണ് പ്രത്യേകത. എന്തൊരു കാര്യത്തിനും മഹത്തായ ഒരു ഗുരുനാഥൻ മുന്നേ സഞ്ചരിച്ചിട്ടുണ്ടാവും. അത്തരത്തിലുള്ളൊരു വഴികാട്ടി ഈ അമ്പലം ഇവിടെ വരാൻ കാരണമായ കാരണഭൂതൻ കൂടിയുണ്ട്. ഒരുപക്ഷെ അതും മുരുക നിയോഗം തന്നെയായിട്ടാണ് അദ്ദേഹത്തിൻ്റെ ബർത്ത് ഉണ്ടായി കാണുക. അദ്ദേഹത്തിൻ്റെ സ്ഥാപകൻ എന്നുള്ള നിലയ്ക്കുള്ള അദ്ദേഹത്തിൻ്റെ സമാധിയും ഇവിടെ തന്നെ കയറി ചെല്ലുന്ന ആദ്യ പാദത്തിൽ തന്നെ വെച്ചിട്ടുള്ളത് അതീവമായിട്ടുള്ള ശ്രേഷ്ഠ കാര്യമായിട്ട് എനിക്ക് തോന്നുന്നു. അപ്പോൾ ക്ഷേത്രം സ്ഥാപിച്ചത് ഗുരു ശ്രീ ശ്രീ ഗോവിന്ദാനന്ദ സ്വാമിജി. അദ്ദേഹത്തെ ഞാനൊന്ന് താണു വഴങ്ങാണ്. കാര്യം ഓരോ നിയോഗത്തിൻ്റെയും മുന്നേ സഞ്ചരിക്കുന്ന ആളുകളാണ് ഈ തിരുശേഷിപ്പുകൾ ഇവിടെ അവശേഷിപ്പിച്ച് പോവാറുള്ളത്. അതാണ് നമ്മൾ പിന്നീട് ഏറ്റെടുത്ത് നടത്തിക്കൊണ്ടുവരാറുമുള്ളത്. അപ്പോൾ പഴയൊരു തലമുറയും പുതിയ തലമുറയും കൈമാറ്റം ചെയ്യാനിരിക്കുന്ന വരും തലമുറയും ഉൾക്കൊള്ളുന്നതാണ് ഓരോ പാരമ്പര്യവും സംസ്കാരവും. ഭഗവാൻ ശ്രീമുരുകൻ്റെ പ്രധാന പ്രതിഷ്ഠ പഴനിയിലാണെങ്കിലും കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലും ഈ ഒരു ഭക്തിഭാവത്തിൻ്റെ ചൈതന്യം തുളുമ്പുന്നതും പളനിയിലെ അതേ ആചാരാനുഷ്ഠാനങ്ങളും തുടർന്നു വരുന്നതുമായ മുരുകക്ഷേത്രങ്ങൾ വേറെയുമുണ്ട്. പാലക്കാട് ടൗണിൽ നിന്നും 6 കിലോമീറ്ററോളം തെക്ക് കിഴക്കായി കൊടുമ്പിൽ സ്ഥിതി ചെയ്യുന്ന കൊടുമ്പ് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം മുരുക സാന്നിധ്യം കൊണ്ട് പാതി Palani എന്നറിയപ്പെടുന്നു. ഇവിടുത്തെ രഥോത്സവം അതിവിശിഷ്ടം തന്നെ. അതുപോലെ തന്നെ ഒട്ടേറെ പ്രത്യേകതകൾ ഉള്ളതും പാലക്കാട് ടൗണിൽ നിന്നും 2 കിലോമീറ്ററിനുള്ളിൽ Kalpathy കുന്നുംപുറത്ത് സ്ഥിതി ചെയ്യുന്ന ഈ വട്ടമല ശ്രീ മുരുകക്ഷേത്രത്തിലെ പ്രതിഷ്ഠ ബാലദണ്ഡപാണി രൂപത്തിലുള്ളതാണ്. വള്ളി ദേവയാനി സമേതനായ ഭഗവാൻ മുരുകന്റെ മറ്റൊരു പ്രതിഷ്ഠയും 10-ലധികം വരുന്ന ഉപപ്രതിഷ്ഠകളും കൊണ്ട് ഭക്തിസാന്ദ്രമാണ് ഇവിടം. പ്രത്യേക വിശേഷ ദിവസങ്ങളിൽ Palani പഞ്ചാമൃത തുല്യമായ പഞ്ചാമൃതവും മുൻകൂട്ടി ബുക്ക് ചെയ്യുന്നവർക്ക് തലമുണ്ടനം ചെയ്യാനുള്ള സൗകര്യങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ശിവപാർവതി പുത്രന്മാരിൽ ഗണപതിയുടെ സഹോദരനായ murukan വേലായുധൻ, ആറുമുഖൻ, ദണ്ഡപാണി, കുമരൻ, സുബ്രഹ്മണ്യൻ, സ്കന്ദൻ, കാർത്തികേയൻ എന്നിങ്ങനെ പല പേരുകളിലും അറിയപ്പെടുന്നു. യാമിരുക്ക ഭയമേൻ, ഞാനുള്ളപ്പോൾ ഭയമെന്തിന് എന്ന ഉറപ്പു തരുന്ന മഹത്തായ ഊർജ്ജരൂപം ഭഗവാൻ ശ്രീ മുരുകൻ.
കൽപ്പാത്തിപ്പുഴയ്ക്ക് നടുക്ക് രമണീയമായ കാഴ്ചാ സൗന്ദര്യമൊരുക്കി പുഴയുടെയും കിളികളുടെയും ആരവത്തിൽ സ്ഥിതി ചെയ്യുന്ന വട്ടമല ശ്രീ മുരുകക്ഷേത്രത്തിലേക്ക് നിലവിൽ പണി കഴിപ്പിച്ചിട്ടുള്ള ഗോൾഡൻ ബ്രിഡ്ജ് വരുന്നതിന് മുൻപ് പൂജാരിയും പരിവാരങ്ങളും ഭക്തരുമൊക്കെ ഇവിടേക്ക് എത്തിച്ചേർന്നിരുന്നത് നീന്തിയും മണൽച്ചാക്ക് നിരത്തി അതിന് മുകളിലൂടെയുമായിരുന്നു. ഭഗവാനെ സേവിക്കുവാനും ദർശിക്കുവാനും ഇതൊരു തടസ്സമായി മാറാതിരുന്നതും നിയോഗമെന്ന പോലെ പുഴ കടക്കാനുള്ള പാലം പണിയാൻ കഴിഞ്ഞതും മഹത്തരം തന്നെ. ഗ്രൗണ്ട് ഫ്ലോറിൽ ക്ഷേത്രത്തിന് മുൻവശത്ത് നിലവറ പോലെ കാണുന്ന ഈ ഒരു ഭാഗത്തിന് രണ്ട് പ്രധാന സവിശേഷതകളുണ്ട്. മുരുകനെ കുടിയിരുത്തിയിട്ടുള്ള വാസ്തുപുരുഷനും ചോറൂണ് പോലെയുള്ള കൊച്ചു കൊച്ചു മംഗളകാര്യങ്ങൾ നടത്തുവാനുള്ള മണ്ഡപമായും ഈ ഒരു സൗകര്യം ഉപയോഗപ്പെടുത്തി വരുന്നു. മണ്ഡപത്തിന്റെ നടുക്ക് ഒറ്റത്തൂണിൽ മൂന്നാം നിലയിലേക്ക് എത്തുന്ന വാസ്തുപുരുഷൻ, അതിനു മുകളിലായാണ് സാക്ഷാൽ ശ്രീ മുരുക പ്രതിഷ്ഠ ഉള്ളത്. ഈ ഒരു മണ്ഡപം പ്രത്യേക ആവശ്യങ്ങൾക്ക് മാത്രമായാണ് തുറക്കുക. മണ്ഡപത്തിന്റെ പിൻവശത്തായി ഭക്ഷണം പാചകം ചെയ്യാവുന്ന വിശാലമായ സ്ഥലവും സൗകര്യവും കൂടി ഇവിടെയുണ്ട്. സാധാരണ ദിവസങ്ങളിൽ കാലത്ത് 5:30 മുതൽ 10 മണി വരെയും വൈകിട്ട് 5 മുതൽ 7:30 വരെയുമാണ് ക്ഷേത്രത്തിലെ സമയക്രമങ്ങൾ. വിശേഷ ദിവസങ്ങളിൽ മാറ്റങ്ങളുണ്ടാവാം. പങ്കുനി ഉത്രം, കാർത്തിക, തൈപ്പൂയം, ഷഷ്ടി എന്നിവ പ്രധാന ആഘോഷങ്ങളാണ്. ആയില്യം പൂജ, ഗണപതി ഹോമം എന്നിവയും പ്രധാനം തന്നെ. അർച്ചന, എള്ളുകിഴി, പാലഭിഷേകം, കളഭാഭിഷേകം, പഞ്ചാമൃതാഭിഷേകം, നിറമാല, പായസ വഴിപാടുകൾ എന്നിങ്ങനെയെല്ലാം തന്നെ ഭക്തർക്കായി ഇവിടെയുണ്ട്. മനോഹരമായ കൽപ്പാത്തിപ്പുഴയുടെ സൗന്ദര്യ പശ്ചാത്തലത്തിൽ ക്ഷേത്രത്തിൻ്റെ ഒന്നാം നിലയിലേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ മനസ്സിന് കുളിർമയും ദൈവിക അനുഭൂതിയും അനുഭവിച്ചറിയാൻ സാധിക്കും. വർണ്ണങ്ങൾ കൊണ്ട് അലങ്കാരങ്ങൾ തീർത്ത തൂണുകളും ഭിത്തിയും മേൽക്കൂരയും, വഴിപാട് കൗണ്ടർ, പ്രസാദപുര, എല്ലാറ്റിനുമപ്പുറം ഉപദേവീ ദേവന്മാരുടെ പ്രതിഷ്ഠകളും, മത്സ്യാവതാരം, അതിനടുത്തായി അയ്യപ്പസ്വാമി, സിംഹവാഹിനി, മധുര മീനാക്ഷി, മുനീശ്വരൻ, ശനീശ്വരൻ, ബ്രഹ്മാവ്, നടുത്തളത്തിൽ വാസ്തുപുരുഷന് സമീപമായി മനോഹരമായ ശ്രീകൃഷ്ണരൂപവും. ഇനി അല്പം പിന്നിലേക്ക് മാറി ക്ഷേത്രത്തിൻ്റെ മുൻവശത്തോട് അടുക്കുമ്പോൾ ശ്രീ പത്മനാഭസ്വാമിയുടെ അനന്തശയന പ്രതിഷ്ഠയും ഇവിടം ഭക്തിസാന്ദ്രമാക്കുന്നു.
ഇനി നിറഞ്ഞ ആകാംക്ഷയോടും ഭക്തിയോടും മൂന്നാം നിലയിലേക്ക് സാക്ഷാൽ ശ്രീ ബാലദണ്ഡപാണി പ്രതിഷ്ഠ സ്ഥിതി ചെയ്യുന്ന ഭക്തിസാന്ദ്രമായ ഭാഗം. കയറി ചെല്ലുമ്പോൾ തന്നെ സർവ്വവിഘ്നങ്ങളും അകറ്റുന്ന ശ്രീ ഗണപതി പ്രതിഷ്ഠ. മനോഹരമായ ദൃശ്യചാരുതയൊരുക്കി Kalpathy പുഴ ഒഴുകുന്നത് ഇവിടെ നിന്നും ദർശിക്കാൻ സാധിക്കും. വളരെ മനോഹരമായ കാഴ്ച. അല്പം മുന്നോട്ട് പോയാൽ അതിവിശിഷ്ടമായ വള്ളി ദേവയാനി സമേതമുള്ള സുബ്രഹ്മണ്യനെയും ദർശിക്കാം. ഇതിനഭിമുഖമായി രണ്ട് പ്രതിഷ്ഠകൾ വേറെയും, ഇടുമ്പനും ഭൈരവനും. ഇനി മുന്നോട്ട് പോകുമ്പോൾ ദൃശ്യചാരുതയിൽ ആ മഹത്തായ ഊർജരൂപം നിലകൊള്ളുന്നു. അതെ, നാം കാത്തിരുന്ന മുരുക ചൈതന്യത്തിൻ്റെ നിറസാന്നിധ്യം. ഓം ശരവണഭവായ നമ. ഭഗവാനെ കാത്തുകൊള്ളണേ.
ഓം ഷഡാനനം ചന്ദനലേപിതാംഗം മഹോരസം ദിവ്യമയൂരവാഹനം രുദ്രസ്യ സൂനം സുരസൈന്യനാഥം ബ്രഹ്മണ്യദേവം ശരണം പ്രപദ്യേ. ഓം ശ്രീ സുബ്രഹ്മണ്യായ നമഃ. ഓം ശ്രീ സുബ്രഹ്മണ്യായ നമഃ. ഓം ശ്രീ സുബ്രഹ്മണ്യായ നമഃ. സുബ്രഹ്മണ്യായ നമഃ.
നമസ്കാരം. ഞാൻ നേരത്തെ സൂചിപ്പിച്ച ആ മഹത് വ്യക്തി എൻ്റെ കൂടെയുണ്ട്. ജീവിതത്തിൻ്റെ മുക്കാൽ ഭാഗവും ഈ ഒരു അമ്പലത്തിൻ്റെ കാര്യത്തിന് വേണ്ടി ഒഴിഞ്ഞു വെക്കപ്പെട്ട ശ്രീ വേണുവേട്ടനാണ് ഈ നിൽക്കുന്നത്. നേരത്തെ കണ്ട് പിന്നിലേക്ക് വരുമ്പോൾ കണ്ട കാഴ്ച, രണ്ട് ആൽമരങ്ങളുണ്ട് ഇവിടെ. ഒന്ന് നമ്മൾക്ക് എതിർ ദിശയിലായിട്ടുമുണ്ട്. മൂന്ന് ആൽമരങ്ങൾ ഉണ്ണികളെ പോലെ നോക്കി വളർത്തിയ മഹാശ്രേഷ്ഠനാണ് ഈ നിൽക്കുന്നത്. അത് കൊച്ചുങ്ങളായിരുന്നെങ്കിൽ 27ഉം 25ഉം ഒക്കെ വയസ്സ് പ്രായമായി തന്നെ. അതിലപ്പുറത്തേക്ക് നാശമില്ലാതെ കുറേ കാലം നമ്മളോട് കൂടെ ദൃഢപ്പെട്ടുണ്ടാവുന്ന ഈ വൻ വൃക്ഷങ്ങൾ, അതിൻ്റെ ചോട്ടിൽ സ്ഥാപിച്ചിട്ടുള്ള മൂർത്തികൾ, ഇതെല്ലാം പ്രകൃതിയുടെ ആരാധനയുടെ ഒരു പ്രത്യേക ശൈലിയാണ്. കാവുകളെ അനുസ്മരിപ്പിക്കുന്ന പ്രത്യേക ശൈലികൾ.
അപ്പൊ നല്ല സംസ്കാരം ആണ് കൽപ്പാത്തിയെക്കുറിച്ച് നമ്മളൊക്കെ കേട്ടിട്ടുള്ളത്. Kalpathy പൈതൃക ഗ്രാമം എന്ന് പറയുന്ന വലിയൊരു സമ്പത്ത് കേരളത്തിൻ്റെ ഈ ഒരു കോണിൽ ഉണ്ട്. ഇവിടെ ഒട്ടനവധി പ്രത്യേകതകളുടെ അമ്പലങ്ങളും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളൊക്കെ ഇനിയും നമ്മൾ തിരിച്ചറിയാൻ ബാക്കിയുണ്ട്. അപ്പോൾ വിശദമായ മറ്റു വീഡിയോയുമായി ഞാൻ വീണ്ടും നിങ്ങളോടൊപ്പം കൂടിച്ചേരും. ഇപ്പോൾ തൽക്കാലം വൈൻഡപ്പ് ചെയ്യുന്നു. എല്ലാ വിവരങ്ങളും ഞങ്ങൾക്ക് പങ്കുവെച്ചു തന്ന വേണുവേട്ടനോട് പ്രത്യേകം നന്ദി പറയാണ്. Thank you, thank you, namaste.